Varutharacha ayilacurry ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ. ഉലുവയൊന്ന് മൂത്ത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് കറിവേപ്പില. ഇതാണെങ്കിൽ ഒരു 10 ചെറിയ ഉള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, ഒരു 5 അല്ലി വെളുത്തുള്ളി. ഇതൊന്ന് ചെറുതായിട്ട് മൂക്കട്ടെ. ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ കുരുമുളക്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊന്ന് ചെറിയ തീയിലിട്ട് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഇത്രയും മൂത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിലിട്ടിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. എരിക്കനുസരിച്ച് മുളക് പൊടി ഇടാം. ഞാനൊരു 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ ഇട്ട്. ഇനി ഇതൊരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. നന്നായിട്ട് തണുത്തിട്ട് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഇനി ഈ അരപ്പതി ചേർക്കാം. 3 പച്ചമുളക്, കറിവേപ്പില, 2-3 പീസ് മാങ്ങ, ഒരു 3 പീസ് പുളിയാണെങ്കിൽ ഒന്ന് തിളപ്പിച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച് അത് ഒഴിക്കും ഇടാം. പുളി മാത്രമായാലും മതി. മാങ്ങയ്ക്ക് പകരം തക്കാളി വേണമെങ്കിലും ചേർക്കാം. തക്കാളി മാങ്ങായും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പുളി മാത്രമായാലും മതി. ആവശ്യത്തിന് ഉപ്പും. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അത് കഴിഞ്ഞ് മീനിടാം. ഇതിപ്പം തിളച്ചിട്ടുണ്ട്. ഇത് 3 അയിലയാണ് ക്ലീൻ ചെയ്തത്, അതിടാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇതിപ്പം 15 മിനിറ്റായി വെച്ചിട്ട് ഇനി ഓഫാക്കാം. കറി ഇനി ഒന്ന് എടുത്ത് നോക്കാം.